ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തെട്ടാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് കൃഷ്ണപുരം കരസമിതി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്മാരുടെ ശിരസ് വഹിച്ചുള്ള ഘോഷയാത്ര നടത്തി. വിപുലമായ ചടങ്ങുകളും പരിപാടികളുമാണ് കാളക്കെട്ടുമായി ബന്ധപ്പെട്ട് സമിതി നടത്തിവരുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന് സമർപ്പിക്കുന്നതിനായി കൃഷ്ണപുരം കരസമിതി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്റെ ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സംഘടിപ്പിച്ചു. കരസമിതി ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച് കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തേവാരക്കെട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മുത്താരമ്മൻ കോവിൽ ദേവീക്ഷേത്രം, വടക്കോട്ട് ശാഖാ നമ്പർ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഗുരുമന്ദിരം എന്നിവിടങ്ങൾ വഴി കിഴക്കോട്ട് കുന്നത്താലുമൂട് മൂവായിരത്തി മുപ്പതാം നമ്പർ എൻ എസ് എസ് കരയോഗ ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് തിരിഞ്ഞ് അമ്പലപ്പാട് ദേവീക്ഷേത്രം, കുറ്റിക്കോയിക്കൽ ദേവീക്ഷേത്രം, മറുതാത്ര ദേവീക്ഷേത്രം, വല്യത്ത് ദുർഗാ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങൾ വഴി മുക്കടയിലെത്തി തുടർന്ന് തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിന്റെ കിഴക്കുവശത്തുകൂടി തോപ്പിൽ ഭദ്ര ഭഗവതി ക്ഷേത്രം വഴി കളീക്കൽ ഭഗവതി ക്ഷേത്രം, പഴയിടത്ത് പുതിയകാവിൽ ക്ഷേത്രം, പെരുമ്പളത്ത് ഭാഗത്തുകൂടി ഓച്ചിറ വടക്കേ ജമാഅത്ത് പള്ളി അജന്ത ജംഗ്ഷൻ ഗുരുമന്ദിരം, കെ ടി ഡി സിയുടെ തെക്കുവശം അത്തിക്കാവ് നാഗരാജ ക്ഷേത്രം, ശീലാന്തറ ദേവീക്ഷേത്രം, തെക്കൻകാവ് വനദുർഗ ദേവീക്ഷേത്രം, ജെ ജെ ആശുപത്രിക്ക് കിഴക്ക് കുരിശടി എന്നിവിടങ്ങളിൽ ഘോഷയാത്ര എത്തി. കര ആസ്ഥാന മന്ദിരത്തിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങൾ താലപ്പൊലിയോടുകൂടി മുക്കട ജംഗ്ഷൻ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്ന് നന്ദികേശ സന്നിധിയിൽ ഘോഷയാത്ര എത്തിച്ചു. നിരവധി പേർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. കരസമിതി ഭാരവാഹികളായ J Sajith Kumar, K Satheesh Babu, doctor Jose Joseph, C S Basha, Ranjith K S, B Sasidharan Pillai, doctor Abdul Rahman, K K Anilkumar, N Mohanan, T V Ravi, Mohanan Pillai, R Rameshan, Raju, P Gopalakrishnapillai, K Upendran, S Gopinathan Chettiar, K S Ranjith, B Raju, K P Jayashyam, Ratheesh Babu, C Anilkumar, S Mukundan Pillai, G Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി. നന്ദികേശ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളും ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. നിറപറ സമർപ്പണം, കലാപരിപാടികൾ, വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ്, നിർധനർക്കുള്ള ചികിത്സാ സഹായം എന്നിവയുടെ വിതരണം തുടങ്ങിയവ സംഘടിപ്പിച്ചിട്ടുണ്ട്. C D net news, Krishnapuram.